ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഉള്ളി സാമ്പാറാണ് കേട്ടോ. ഉള്ളി സാമ്പാർ എന്ന് പറയുമ്പോൾ നമുക്ക് ചോറിന് വേണ്ടിയിട്ടും പിന്നെ ഇഡ്ഡലിക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇന്ന് ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് വെള്ളമൊക്കെ കുറച്ച് വെച്ചിട്ട്, ചോറിനാകുമ്പോൾ കുറച്ചുകൂടിയൊക്കെ അധികം വെള്ളം വെച്ചിട്ടൊക്കെയാണല്ലോ. ഇന്ന് ഇഡ്ഡലിക്കാണ് കുറച്ച് കുറുക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഉള്ളി സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊന്ന് പരിപ്പ് വേവിച്ചെടുക്കണേ. അതിന് വേണ്ടി ഞാനൊരു 1.5 പിടി പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു അരമുക്കാൽ മണിക്കൂർ മുന്നേ തന്നെ ഒന്ന് വെള്ളത്തിലിട്ട് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിലല്ലല്ലോ ഉണ്ടാക്കുന്നത്, കുക്കറിലാണെങ്കിൽ വെള്ളത്തിലിടണമെന്നില്ല. ചട്ടിയിലായതുകൊണ്ട് ഞാനൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്കൊരു 4-5 ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ പരിപ്പ് അവിടെ ഇരുന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിന് മുന്നായിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ നല്ല രീതിയിൽ പൊട്ടിയതിന് ശേഷം നമുക്കൊരു 2-3 ചെറിയ ഉള്ളി, 4-5 കറിവേപ്പില ഇട്ട് നല്ലപോലെ വഴറ്റുക. അതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാനൊരു 1/4 മുറി തേങ്ങയാണ് കേട്ടോ എടുത്തത്. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ വഴറ്റുക. നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളറ് വരെ വഴന്ന് കിട്ടേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്താ പറയുന്നത്, ആ ഒരു നമ്മൾ വറുത്തരച്ച സാമ്പാറിൻ്റെ ആ ഒരു സ്വാദ് വരത്തുള്ളൂ. അല്ലെങ്കിൽ പച്ച തേങ്ങയുടെ സ്വാദ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കുമ്പോൾ ഒരു സ്വാദ് കാണത്തില്ല. അപ്പോൾ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഒരു നുള്ളു കായം ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ ഇവിടെ കായം ഇടുന്നില്ല, സാമ്പാർ പൊടി ഉപയോഗിക്കുന്നതുകൊണ്ട് കായം ഇടുന്നില്ല. ഓൾറെഡി സാമ്പാർ പൊടിയിൽ കായത്തിൻ്റെ ഫ്ലേവർ വരുന്നതുകൊണ്ട് ഇപ്പോൾ സെപ്പറേറ്റ് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചത് കൊണ്ട് 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി. കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മളാ ഒരു എന്താ പറയുന്നത്, ആ വറുത്തരച്ച ആ ഒരു കളറ് വരത്തില്ല. അപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി തന്നെ ഇട്ടാൽ മതി. പിന്നെ 1 ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കുക. ഫ്ലെയിം സിമ്മിൽ തന്നെ ഇട്ടുക, അല്ലെങ്കിൽ മസാല പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോയില്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നമ്മളെ പരിപ്പ് നോക്കാം. പരിപ്പ് നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 200 250 ആ രീതിയിലാണ് ചെറിയുള്ളി എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നല്ല പഴുത്ത ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളയ്ക്കട്ടെ. ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. പുളി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കാരണം ഞങ്ങൾ ഇഡ്ഡലിക്ക് ആയതുകൊണ്ട് വല്ലാതെ അങ്ങ് പുളി നമ്മൾ ചോറിൻ്റെ ആ ഒരു പുളി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലിക്ക് സ്വാദുണ്ടാവില്ല. അപ്പോൾ കുറച്ച് പുളിയേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ തക്കാളി ഉള്ളിയും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
പുളിവെള്ളം ഒഴിച്ച് കണ്ടോ, ഞാൻ കുറച്ച് പുളിയേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. വല്ലാതെ അങ്ങ് പുളിയുടെ സ്വാദുണ്ടാകുമ്പോൾ ഒരു രസം ഉണ്ടാവത്തില്ല. അപ്പോൾ പുളി നല്ല രീതിയിൽ തന്നെ വേവണം. പിന്നെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിന് ശേഷം പുളി നല്ലോണം വെന്തതിന് ശേഷം നമുക്ക് വറുത്തരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് തേങ്ങയും പുളിയും എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് ഒന്നുകൂടെ നല്ല രീതിയിൽ തന്നെ തിളയ്ക്കട്ടെ. അതിന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 3-4 കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഞാൻ മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്, അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. ശേഷം നമുക്ക് കടുക് വറുത്തിടാം. കടുക്, കറിവേപ്പില, 3-4 വറ്റൽമുളക് ചേർത്ത് വറുത്തിടുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇഡ്ഡലീൻ്റെ കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോർമലി നമ്മൾ സാമ്പാറും ചട്നിയൊക്കെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഉള്ളി സാമ്പാർ വെച്ച് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്.